ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് യോജിക്കുന്നവ മാത്രം, നിങ്ങളുടെ സാഹചര്യത്തിന് അനുയോജ്യമായ മെസ്സേജസുകൾ മെസ്സേജസ് മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണ്, നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, നമുക്ക് നമുക്ക് നോക്കാം. ജസ്റ്റിസ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ശരിക്കും ഇന്ന് നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു ഇമ്പാർഷ്യലായിട്ട് നിൽക്കാനാണ് പറയുന്നത്. അത് ശരിക്കും നിങ്ങൾ വിശ്വസിക്കുന്നതിൽ നിൽക്കുക, അല്ലാതെ നിങ്ങളുടെ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ ഒന്നും ഒരു തീരുമാനം എടുക്കാതിരിക്കുക. ഇന്ന് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രശ്നം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ സുഹൃത്തല്ലാത്ത ഒരാളായിട്ടുള്ളൊരു പ്രശ്നമായിരിക്കാം നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും സൗഹൃദത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങളതിൽ ഇല്ലാത്ത കാര്യം അല്ലെങ്കിൽ ജസ്റ്റിസ് അല്ലാത്ത കാര്യം ചെയ്യരുത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എല്ലാ കാര്യത്തിനും നീതിപൂർവ്വം ഇടപെടണം എന്നുള്ളതാണ്. ഇതിപ്പം ഞാനതൊരു സിറ്റുവേഷൻ അനുസരിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ഒരു മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ പോകണമെന്നല്ല പറഞ്ഞത്. ഇന്നേ ദിവസം നിങ്ങളുടെ മുന്നിൽ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ നീതിപൂർവ്വം മാത്രം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഇടപെടുക. അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇന്നേ ദിവസം നിങ്ങൾ കള്ളം പറയാതിരിക്കുക, തെറ്റ് ചെയ്തവർക്ക് കൂട്ട് നിൽക്കാതിരിക്കുക. ചിലപ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാം. നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം തെറ്റാണ് ചെയ്തതെന്ന് കണ്ടാൽ പോലും നമുക്ക് മിണ്ടാതിരിക്കാം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ അഭിപ്രായം പറയാൻ പറ്റില്ല. നിങ്ങളൊരു അഭിപ്രായവും പറയാൻ പോണ്ട. പക്ഷേ തെറ്റ് ചെയ്തവരുടെ കൂടെ നിൽക്കാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. ശരിക്കും ഇത് ഈ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ മുന്നിൽ വളരെ നിങ്ങളത് നിങ്ങളുടെ കർമ്മം വളരെയധികം ഉയർത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നമ്മൾ പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം മിസ്റ്റേക്സ് ചെയ്യാത്ത ആരും തന്നെ ഇല്ല. അപ്പം അതിന് കൂടി നമുക്കൊരു തിരിച്ചറിവാണത്, അന്ന് നമ്മൾ അങ്ങനെ ചെയ്തതാണ് എന്നൊക്കെ നമ്മളൊന്ന് മനസ്സുകൊണ്ടൊന്ന് റിവൈൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഇന്നേ ദിവസം തെറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ ഇന്ന് ആർക്കെങ്കിലും ഒരു കോടതി സംബന്ധമായ ഒരു കേസ് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം കിട്ടുന്ന നീതി നീതിപൂർവ്വമുള്ളൊരു കാര്യമായിരിക്കും ഇന്ന് കിട്ടുന്നത്. കാരണം ഇതിൽ നിങ്ങളുടെ സൈഡ് കിട്ടുമെന്നോ അവരുടെ സൈഡ് കിട്ടുമെന്നോ അല്ല, ആരാണ് ശരി ചെയ്തത്, ആരുടെ ഭാഗത്താണ് നീതി, അങ്ങനത്തെ ഒരു വിധിയായിരിക്കും ഇന്നേ ദിവസം വരുന്നത്. നോക്കാം അടുത്ത്. ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ കാര്യം പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഫ്യൂച്ചറിലേക്കുള്ളൊരു പ്ലാനിങ് ആണ്. ചിലപ്പോൾ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ പോകാനോ വിദേശത്തേക്ക് പോകാനോ അവിടെ ജോലി ചെയ്യാനോ ഒക്കെ ഉള്ള എന്തെങ്കിലും കോഴ്സുകൾ എടുത്ത് നിങ്ങളിപ്പോൾ തന്നെ പഠിക്കുന്നുണ്ടായിരിക്കാം, പോകാൻ വേണ്ടിയിട്ടുള്ള കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിരുത്തി ചിന്തിക്കുന്നുണ്ടോ? ഇമോഷൻസ് ഒന്നും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാതെ നിങ്ങൾ ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പ് എനിക്ക് തുടർന്ന് പോയാൽ എനിക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയായിരിക്കും, ഇതിൻ്റെ ബ്ലെസ്സിങ്സ് എന്തൊക്കെയായിരിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ബുദ്ധിപൂർവ്വം പല കാര്യങ്ങളും ചിന്തിച്ച് തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇമോഷണലി ആ വ്യക്തിയായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആയിരിക്കും. പക്ഷേ അവരുടെ നെഗറ്റീവ് സൈഡ് ഇന്നേ ദിവസം നിങ്ങൾ വീണ്ടും ഒന്നുകൂടി അനലൈസ് ചെയ്യും എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് അമിതമായ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾ കണ്ണടച്ചിട്ടുണ്ടായിരിക്കും. അവർ തെറ്റാണ് ചെയ്തതെന്ന് അല്ലെങ്കിൽ കള്ളമാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിലും നിങ്ങൾ കണ്ണടച്ചു കൊടുക്കും. അവരെ വിഷമിപ്പിക്കണ്ട, എങ്ങനെ അവരോടത് ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞു എന്ന് അവരറിയണ്ട എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. കാരണം അവർക്കത് വിഷമായാലോ. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഈ ചിന്തിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ സമയം നിങ്ങൾ ഈ ഒരു വ്യക്തി ഇത് തന്നെ തുടർന്ന് പോകൂലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഈ ആളിനെ മുന്നോട്ട് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുപോയാൽ ഫ്യൂച്ചറിലും ഈ സെയിം ആണല്ലോ സംഭവിക്കാൻ പോണത്, അപ്പം എങ്ങനെ തീരുമാനമെടുക്കും, അപ്പം എന്ത് ആക്ഷനാണ് ഞാൻ എടുക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ വളരെ ബുദ്ധിപൂർവം ഒരു ഫ്യൂച്ചറിലേക്ക് ഉള്ള ഒരു കാര്യം വളരെ ശരിക്കും നിങ്ങൾ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുന്നൊരു ദിവസമാണ്. വേണോ വേണ്ടോ പല കാര്യങ്ങളും അതാണ്. ഒരു ഈവൻ നിങ്ങൾ ചെയ്യുന്ന ജോലിയായാലും നിങ്ങളൊരു വിചാരിക്കുന്ന ഇനി ഒരു വേറൊരിടത്ത് നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ വരും വരായികകൾ, അതിൻ്റെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും നിങ്ങളത് ആലോചിക്കുന്നു എന്നാണ് കാണുന്നത്. ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുന്നു എന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ എടുത്തു ചാടി ഒരു കാര്യവും ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയില്ല. കുറച്ചുകൂടി വളരെ പക്വതയോടെ നിങ്ങൾ തീരുമാനി തീരുമാനിക്കാൻ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. അതിനുള്ളൊരു വിവേകം ഇന്നേ ദിവസം നിങ്ങളുടെ നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾക്ക് ഒരുപാട് സൈക്കിക് എബിലിറ്റി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പക്ഷെ നിങ്ങളെല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളിൽ നിന്ന് എനർജി എടുത്തുകൊണ്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളോട് കാര്യങ്ങൾ പറയുകയും അവരുടെ പ്രശ്നങ്ങൾ പറയുകയും ഒക്കെ ചെയ്തത് ഹീലാക്കി കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആൾക്കാർ, ചില ആൾക്കാർ നിങ്ങളത് മനസ്സിലായാലും പൊക്കോട്ടെ സാരമില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അവർ നിങ്ങളോ നിങ്ങളുടെ അവരുടെ ബർഡനൊക്കെ നിങ്ങളുടെ നിങ്ങളോട് പറയുമ്പോൾ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ സെൽഫായിട്ട് നല്ല പ്രൊട്ടക്ഷൻ ഇല്ലാതെ മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി എടുക്കാതിരിക്കുക. അപ്പോൾ കർമ്മ അത് വന്നുകൊണ്ടേയിരിക്കും. നമുക്കും ആ ഒരു കർമ്മ വരും. അവരുടെ മനഃപൂർവ്വം ചിലർ പിന്നെ ഇൻ ചിലപ്പോൾ ഇൻറ്റൻഷണലി അങ്ങനെ ചെയ്യും, ഈ ആളോട് പറയാം അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ എന്ന്. അപ്പം നിങ്ങൾ അഥവാ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പൂർണ്ണമായും അങ്ങ് ഒരു ഒരു എമ്പാത്ത് എന്ന് പറയുന്ന ആ ഒരു രീതിയിലോട്ട് എടുക്കാതിരിക്കുക. ശരിക്കും മറ്റുള്ളവരുടെ ഇത് കണ്ട് നമ്മുടെ ഹൃദയം നിറഞ്ഞ് പെയിനൊന്നും ഉണ്ടാക്കാതിരിക്കുക. നമ്മളൊരു ബൗണ്ടറി വെച്ചിട്ട് മാത്രം ഇന്നേ ദിവസം ആളുകളോട് നിങ്ങൾ ഇടപെടുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ ഒരു മറ്റുള്ളവരെ ഒരുപാട് സ്നേഹിക്കുകയും സഹായിക്കുകയും മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ ശരിക്കും ജെന്യൂനായിട്ടൊരു വിഷമം വരികയൊക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ് ആൾറെഡി നിങ്ങൾക്കുള്ളത്. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ വിഷമം കണ്ട് ഒരുപാട് വിഷമിക്കേണ്ട ഒരവസ്ഥയും നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇന്നേ ദിവസം. നിങ്ങൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ കരഞ്ഞു പോകും. അപ്പോൾ ആ കരച്ചിലെന്ന് പറയുന്നത് ഒരു ആവശ്യമില്ലാത്തൊരു കരച്ചിലാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തന്നെ ഓൾറെഡി ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവായിരിക്കാൻ ഒരു കാരണം കൂടി എന്ന് മാത്രമേ ഉള്ളതിന് പറയാനുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാരോടും ഒക്കെ ഒരു ഡീപ്പായിട്ടൊരു സ്നേഹം നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണത്. വളരെ ഡീപ്പായിട്ടൊരു സ്നേഹം നിങ്ങൾക്ക് തോന്നുന്നു. മറ്റുള്ളവരുടെ തെറ്റൊക്കെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് ഇന്നേ ദിവസം പറ്റുമെന്നാണ് കാണുന്നത്. സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആൾറെഡി നല്ല എഫേർട്ട് എടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കാം. ആ ചെയ്തു വെച്ച കാര്യത്തിന് അതിൻ്റെ ഒരു ഫ്രൂട്ട്ഫുൾ ആകുന്ന ഒരു സമയമാണ്. അതിന് ധാരാളം ഫലം കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളെല്ലാം അതിന്ന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നൊരു സമയമാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് വളരെ അധികമുണ്ട് എന്നാണ് കാണുന്നത്.
ചിലപ്പോൾ ചില സമയം നിങ്ങൾക്കൊരു ആവശ്യമില്ലാത്തൊരു തോട്ട് വന്ന് നിങ്ങളെ വിഷമിപ്പിക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾ എത്ര ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയം പോലും ഒരു ആവശ്യമില്ലാത്തൊരു തോട്ട്, ഒരു അൺവാണ്ടഡ് തോട്ട് വന്ന് നിങ്ങളെ ഒന്ന് വിഷമിപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് പാസ്റ്റിലെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വന്ന് നിങ്ങളൊന്ന് വേ വേദനിപ്പിച്ചിട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ എന്ന് നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുന്നത് കണ്ട് നിങ്ങളൊരു പാസ്റ്റിലെ ഒരു ഫ്രണ്ട്, നിങ്ങളുടെ വിഷമിക്കുന്ന സാഹചര്യമൊക്കെ അറിയാവുന്നൊരു ഫ്രണ്ട് നിങ്ങളെ വിളിച്ച് ആ പാസ്റ്റിലെ കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിച്ച് നിങ്ങളെ ഒന്ന് വിഷമിപ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറയുന്നത്. ഇന്നേ ദിവസം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കാതിരിക്കുക. പിന്നെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നത് കാണുന്നത് ബുദ്ധിമുട്ടുള്ള കുറേയധികം ആൾക്കാരുണ്ട്, അത് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും അവർ മനഃപൂർവ്വം അങ്ങനെ ഒരു കാര്യം ചെയ്യും, അങ്ങനെ ഇപ്പോൾ സന്തോഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഒന്ന് നമ്മൾ ഒരു ബൗണ്ടറി വെക്കുക. എല്ലാവർക്കും ഒരു അതിർവരമ്പ് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ഇതൊരു ചീറ്റിംഗ് എനർജിയും കൂടെയാണ്. അപ്പോൾ ഇതിൽ മനഃപൂർവ്വം ഒരു ചീറ്റിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും നിങ്ങളെ ചിലപ്പോൾ ഒന്ന് പറ്റിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ചീറ്റിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞു കൊടുക്കാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്, ഇത് വരും എന്ന് ചിന്തിക്കേണ്ട. അത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ അട്രാക്റ്റഡായി വരില്ല. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ തിങ്സ് ഇന്ന് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അപ്പോൾ ചിലപ്പോൾ ഒരു മോഷണം പോകാനൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്, നിങ്ങളിപ്പോൾ ചെയ്യുന്ന, നിങ്ങൾ അറിഞ്ഞുകൂടാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളത് വീണ്ടും പഠിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങളിപ്പോൾ ഏത് ജോലിയാണോ ചെയ്യുന്നത്, അപ്പോൾ അതിന് ഡീപ്പായിട്ട് പഠിക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമായിരിക്കാം, പക്ഷെ ഡീപ്പായിട്ടുള്ള നോളജ് വേണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഗൂഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം, എന്തെങ്കിലും കോഴ്സ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയാവുന്ന ആരെ ആരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ടായിരിക്കാം, ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അറിയുന്ന ആൾക്കാർ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരോട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഡീപ്പായിട്ടുള്ളൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങളത് കൂടുതൽ പഠിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം വളരെയധികം ബിസി ആയിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയാണ് നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ പഠിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്.
വൈസ് കൗൺസിലറാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വേവ് ലെങ്തുള്ള ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്റ്റിലാകുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഓരോ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഗ്രൂപ്പോ അല്ലെങ്കിൽ പ്രാർത്ഥനയുള്ള ഗ്രൂപ്പോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന എന്തെങ്കിലും കാര്യത്തിനുള്ള ഗ്രൂപ്പോ ആയിട്ടൊക്കെ പുതിയൊരു ഗ്രൂപ്പുമായിട്ട് നിങ്ങൾ ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിൽ നിങ്ങളിന്ന് ജോയിൻ ചെയ്യുമായിരിക്കാം. അത് ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നിങ്ങളുടെ സൗഹൃദത്തിലുള്ള കുറച്ച് ആൾക്കാരുമായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ ഒന്നുകിൽ എവിടെയെങ്കിലും പോകാനോ അങ്ങനെയൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. അപ്പം മറ്റുള്ളവർക്ക് നല്ല പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടാകുന്നു. അവരുടെ ഒരു എന്താ അഡ്വൈസ് നിങ്ങൾ എടുക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് എന്താണോ നല്ലത് അത് മറ്റുള്ളവർ പറഞ്ഞു തരുന്നത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇന്നേ ദിവസം എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇന്ന് ഡിവൈനോട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി വേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കുക. ഇന്ന് ഈ ഈ കാര്യത്തിന് എനിക്ക് ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻ ആ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. ചിലപ്പോൾ നിങ്ങളെ ഇടയ്ക്ക് ചീറ്റ് ചെയ്യുകയും വീണ്ടും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വിട്ടുപോകാൻ പറ്റാതിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ഡിവൈനോട് ചോദിക്കുക, ഞാൻ എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് നിങ്ങൾ സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അതിന് കിട്ടും എന്നാണ് കാണുന്നത് ഇന്നേ ദിവസം. സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ശരിക്കും മറ്റുള്ളവർ എത്ര എതിർത്താലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്. മറ്റുള്ളവർ എതിർത്താലും നിങ്ങളാണ് ശരി എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശരിക്കും ശരിയാണ് എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മറ്റാര് കുറേ എതിർപ്പുകൾ നിങ്ങൾക്ക് വന്നാലും നിങ്ങളതൊന്നും ഒന്നും ഇന്നേ ദിവസം നിങ്ങൾ മൈൻഡ് ചെയ്യാൻ പോണില്ല എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളിന്നൊരു ചില ആൾക്കാർ ഒരു അഭിപ്രായ വ്യത്യാസം മറ്റുള്ളവരോട് കൂടി ഒരു മറ്റുള്ളവരുടെ കൂടെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ട എന്തോ ഒരു സാഹചര്യം ഉണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം പക്ഷേ അത് ആരോഗ്യകരമായിരിക്കണം. അതിൽ ഒരു ബൗണ്ടറി വെക്കണം. അതിർവരമ്പുകൾ അപ്പുറത്തേക്ക് പോകാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വളരെ കുറച്ച് വാക്കുകളിൽ കാര്യമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങൾ നിർത്തുക. കൂടുതൽ സംസാരിക്കാനുള്ള ഇടയുണ്ടാകാതിരിക്കുക. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ധാരാളം പൈസ ഇന്ന ദിവസം കിട്ടും എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ഹാർഡ് വർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്.
ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കുറച്ച് ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ ഗോൾഡ് വാങ്ങുക, അല്ലെങ്കിൽ നല്ല ഷൂ വാങ്ങുകയോ, അല്ലെങ്കിൽ നല്ലൊരു മൊബൈൽ വാങ്ങുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ദിവസം. നിങ്ങൾ കുറേ നാളായിട്ട് ചിലപ്പോൾ ഒരു ഐഫോണൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ വാങ്ങുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ലൈഫ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം. അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാ ഒരു സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കൂടുമല്ലോ സാധാരണയായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് കാര്യം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ നല്ല പൈസ അതിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നുണ്ടായിരിക്കും. ചിലപ്പം ചില ആൾക്കാർ ഒരു നല്ല വണ്ടി വാങ്ങുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ വളരെ പ്രൗഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണെന്ന് സ്വയം ഒരു ഒരു ഹാപ്പിനെസ്സും ഒക്കെ തോന്നുന്നൊരു ദിവസമാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മതി എന്ന് തോന്നുന്നൊരു ദിവസമാണെന്ന്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. ആൾറെഡി നിങ്ങൾ എന്തോ ഒരു കാര്യം മിസ്സിങ് ആയ ഫാക്ടറിനെ മാത്രം തിരയുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് എന്തോ ഒരു കാര്യം കുറവാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ആൾക്കാർ ആൾറെഡി ഇന്ന് വളരെ ഹാപ്പി ആയിരിക്കും. പക്ഷേ എന്നാലും എവിടെയോ എന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്താണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. കാരണം അത്രയും ഹാപ്പിനെസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും. എന്നാലും ചിലരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഒരു എനർജി അങ്ങനെയാണ്. ഒരു നല്ല ഹാപ്പിനെസ് ഉണ്ടെങ്കിലും അതിനകത്ത് എന്തോ ഒരു വിഷമത്തിൻ്റെ ഒരു ഇത് വരും ചില ആൾക്കാർക്ക്. അങ്ങനെയുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളത് അങ്ങനെ വിഷമിച്ചിരിക്കേണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇന്നേ ദിവസം ധാരാളമായിട്ട് സന്തോഷം വരുന്നുണ്ട്, പൈസയും വരുന്നുണ്ട്. ചാരിയട്ടാണ്, അത് ബാലൻസാണ്, ശരിക്കും സക്സസ് ആണ് വരുന്നത്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവുമായിട്ടൊക്കെ ഉള്ളൊരു ബാലൻസ് വരുന്നുണ്ട്. ബുദ്ധിയും ഹൃദയവുമായിട്ടൊക്കെ ഒരു ബാലൻസ് വരുന്നുണ്ട്. നല്ലതും ചീത്തയും തമ്മിലുള്ളൊരു ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ സുഖവും ദുഃഖവുമായിട്ടൊന്നൊരു ബാലൻസിങ്ങിൽ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മിസ്സിങ് ഫാക്ടറൊക്കെ നിങ്ങൾ വിട്ടുകളയുക. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നു. പബ്ലിക് റെക്കഗ്നിഷൻ വരുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമാണ്, നല്ല എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് ഇന്ന് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഞാൻ കാണാറുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് തരാൻ ദൈവം ആയിട്ട് ഒരു അവസരം ഉണ്ടാക്കിയതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. Thank you. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ഞാൻ മറുപടി തരുന്നതായിരിക്കും. എപ്പോഴും വിളിക്കുമ്പോൾ നമുക്ക് എപ്പോഴും അത് സംസാരിക്കാൻ പറ്റാതെ വരും. കാരണം ഞാൻ ഒത്തിരി തിരക്കാണ്. അപ്പം തിരക്കായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോൺ വിളിച്ചാൽ എടുക്കണം എന്നില്ല. എടുത്താൽ തന്നെ അഥവാ ഞാൻ മെസ്സേജ് അയക്കാൻ പറയാറാണ് പതിവ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾ മെസ്സേജ് അയക്കുന്ന നിങ്ങളുടെ എല്ലാ മെസ്സേജിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, താമസിച്ചായാൽ പോലും. Thank you. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ബൈ.